Hello guys, welcome back to my new video. minecraft survival സീരീസിൻ്റെ പത്താമത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, അപ്പോൾ നമുക്ക് ഇന്ന് ചെയ്യേണ്ട എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അത് പറയുന്നതിന് മുമ്പേ ഞാൻ ഇച്ചിരി കാര്യങ്ങൾ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഗൈസ്, അപ്പം ദാ ഇതെങ്ങനെയുണ്ട്? ഇതിപ്പം നല്ല രസമില്ലേ കാണാൻ? ഇവിടെ ഞാൻ ബാമ്പു ഒക്കെ വെച്ച്, അതേപോലെ ദാണ്ട ഇത് കണ്ട ലീഫും അതേപോലെ ദാ ഇത്രയും ചെടികളും ഒക്കെ വെച്ച് ഇവിടെ എല്ലാം ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ദാ ഇവിടെ നിന്ന് അങ്ങോട്ടൊരു പാത്തും കണക്ട് ചെയ്ത് നമ്മുടെ ഷുഗർ കെയിൻ ഫാമിലോട്ട്, അതേപോലെ നമ്മുടെ ഷീപ്പ് ഫാം ഞാൻ റീവർക്കും ചെയ്ത് അതേപോലെ അങ്ങോട്ടൊരു പാത്തും കണക്ട് ചെയ്തിട്ടുണ്ട്. ഇതെങ്ങനെയുണ്ട്? ഇവിടെ ഇച്ചിരി ഒരു സ്പേസ് ഉണ്ട് ഗൈസ്. ഇവിടെ നമുക്ക് എന്തെങ്കിലുമൊക്കെ പണിയാം, ഇല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാം. ഓക്കെ, പിന്നെ ഗൈസ് ഇവിടെ ഇനി കൊണ്ടുവരേണ്ട എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു കസ്റ്റമറി കൊണ്ടുവരണം. അതുകൂടെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നൈസായിരിക്കും. പിന്നെ ഗൈസ്, ഞാൻ ഈ ഒരു മഞ്ഞ ഷീപ്പ് മാറ്റിയിട്ട് ഇതിനെ വെള്ളയാക്കി മാറ്റിയിട്ടുണ്ട്. കാരണം എന്തുവാന്ന് ഞാൻ പറഞ്ഞുതരാം. ദാണ്ട ഗൈസ്, ഇപ്പം നല്ല രീതിയിൽ വൂളൊക്കെ കിട്ടുന്നുണ്ട്. അപ്പം അത് വെള്ള ഷീപ്പാക്കിയതിൻ്റെ കാരണം ഞാൻ പറഞ്ഞുതരാം. അതിന് നമുക്ക് നമ്മുടെ ട്രേഡിംഗ് ഹാളിൻ്റെ അടുത്ത് വരെ പോകണം ഗൈസ്. അങ്ങനെ ട്രേഡിംഗ് ഹാളിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ദാണ്ട കണ്ട, ഇവിടെ ഇപ്പോൾ ഇഷ്ടംപോലെ വില്ലേജേഴ്സ് ഇല്ലേ? അതാണ്. ഇവിടെ മുമ്പേ ഒരു അൺബ്രേക്കിംഗ് ത്രീ വില്ലേജർ ആയിരുന്നു ഗൈസ് ഇരുന്നത്. നിങ്ങൾക്ക് മുമ്പത്തെ എപ്പിസോഡ് കണ്ടിട്ടുള്ളവർക്കറിയാം. ഞാൻ അവനെ ലോക്ക് ചെയ്യാത്തതുകൊണ്ട് ചുമ്മാതെ അവിടം വരെ ഒന്ന് പോയി. എൻ്റെ വീട് വരെ പോയിട്ട് തിരിച്ചു വന്നപ്പോഴത്തേക്കും അവൻ ആ ട്രേഡങ്ങ് മാറ്റി. എന്ത് ചെയ്യാനാ, അത് ഞാൻ ലോക്ക് ചെയ്യാത്തതായതുകൊണ്ട് ഞാൻ പിന്നെ ഇവനെ ഒരു ബാരൽ വെച്ച് വേറൊരുത്തനാക്കി മാറ്റി. ഇവനിപ്പം ദാണ്ട ഈ ഒരു സ്ട്രിങ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എമറാൾഡ് തരും. അതേപോലെ യവനാണെങ്കിൽ അത് മുമ്പത്തെ എപ്പിസോഡിൽ നിങ്ങൾ കണ്ട പോലെ ഇൻഫിനിറ്റിയും തരും, മെൻഡിങ്ങും തരും. അതേപോലെ യവൻ നമുക്ക് സിൽക്ക് ടച്ച് തരും. യവനാണെങ്കിൽ അയണിന് നമുക്ക് എമറാൾഡ് തരും, അയണിന്. അപ്പം നമുക്ക് അയൺ ഫാമും ഉണ്ട്, അതേപോലെ എമറാൾഡും തരും. പിന്നെ ഗൈസ്, അയൺ ഫാമിൻ്റെ കാര്യം ഒരു ചെറിയൊരു പണി കിട്ടി, അത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വഴിയേ. അപ്പോൾ ദാണ്ട അടുത്തത് ഈ സ്റ്റിക്ക് കൊടുത്ത് നമുക്ക് എമറാൾഡ് തരുന്നവനുണ്ട്. ഇവനാണ് സ്റ്റിക്ക് കൊടുത്ത് എമറാൾഡ് തരുന്ന താരം. അടുത്ത യവനാണെങ്കിൽ നമുക്ക് പ്രൊട്ടക്ഷൻ ത്രീ തരും. യാ, പ്രൊട്ടക്ഷൻ ത്രീ മോനെ, you are you are great. അടുത്തത് യവൻ. യവനാണ് വൈറ്റ് വൂള് നമുക്ക് എമറാൾഡിന് തരും. അപ്പോൾ പതിനെട്ട് വൂളുണ്ടെങ്കിൽ നമുക്ക് ഓരോ എമറാൾഡ് ഇങ്ങനെ ഇവൻ്റെ കയ്യിൽ നിന്ന് വാങ്ങാം. അപ്പം അതുകൊണ്ടാണ് ഞാൻ എൻ്റെ ആടുകളെല്ലാം വെള്ളയാക്കിയത്. അടുത്തത് യവൻ. യവനാണെങ്കിൽ നമുക്ക് എഫിഷ്യൻസി ത്രീ തരുന്നുണ്ട്. അതേപോലെ യവനാണെങ്കിൽ ഷാർപ്പ്നെസ്സും. അപ്പോൾ ഇതെല്ലാം ഞാൻ ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് ഗൈസ്, എൻ്റെ കയ്യിൽ നിന്ന് ഇനി പോവാതിരിക്കാൻ വേണ്ടി. പിന്നെ ഗൈസ്, അയൺ ഫാമിൻ്റെ കാര്യമാണെങ്കിൽ ഞാനിവിടെ ട്രേഡിംഗ് ഹാൾ പണിഞ്ഞുകൊണ്ടാണോ എന്ന് എനിക്കറിയത്തില്ല, എൻ്റെ അയൺ ഫാം വർക്ക് ചെയ്യുന്നില്ലായിരുന്നു. ദാണ്ട ഗൈസ്, മുമ്പേ ഞാൻ ഇവിടെ ആയിട്ടാണ് അയൺ ഫാം പണിഞ്ഞത്. ഇപ്പോൾ അതെല്ലാം നിരപ്പാക്കി ഒരു പ്ലെയിൻസ് പോലെ ആക്കി ഞാൻ വെച്ച്. അല്ലാതെ കിടന്നാലും വൃത്തികേടാണേ, അതുകൊണ്ട് ഞാൻ മാറ്റി വെച്ച്. അതുകൊണ്ട് ഇവിടെ നിന്ന് അയൺ ഫാം ഞാൻ ദോ ലങ് ലവടോട്ട് വെച്ച്. ദാണ്ട ഗൈസ്, ഇവിടെ ആയിട്ടാണ് ഞാൻ നമ്മുടെ പുതിയ അയൺ ഫാം വെച്ചിട്ടുള്ളത്. ഇപ്പം ഇതിനകത്ത് എത്ര അയൺ വന്നെന്ന് നോക്കട്ടെ. ദാണ്ട ഒരു സ്റ്റാക്ക്, ഒരു സ്റ്റാക്ക് ആയില്ല. ഞാൻ ഈ രണ്ടെണ്ണം കൂടെ വെച്ച് കഴിഞ്ഞാൽ ഒരു സ്റ്റാക്ക് ആവും. എന്തായാലും അറുപത്തിരണ്ടെണ്ണം കിട്ടി. പിന്നെ ഗൈസ്, ഇത് വർക്കാവാൻ വേണ്ടി ഞാൻ ഇവിടെ ആയിട്ടാണെങ്കിൽ ഒരു സോംബിയും കൂടെ വെച്ചം കൊടുത്ത്. പക്ഷെ ഇപ്പം എനിക്ക് തോന്നുന്നു ആ സോംബി ചത്ത് പോയെന്ന് തോന്നുന്നു. അവൻ്റെ അനക്കം ഒന്നും കേൾക്കുന്നില്ല. റീനെയിം ടാഗ് ഇട്ട് വെച്ചിരുന്നായിരുന്നു ഗൈസ്. എനിക്ക് തോന്നുന്നു അവൻ ഇനി ഡീസ്പോൺ ആയോ. റീനെയിം ടാഗ് ഇട്ട് വെച്ച് കഴിഞ്ഞാൽ സാധാരണ റീസ്പോൺ അല്ല ഡീസ്പോൺ ആവേണ്ട അല്ല ഗൈസ്. അപ്പം എനിക്ക് തോന്നുന്നു ചിലപ്പോൾ എന്തേലും പറ്റിയതായിരിക്കും, അത് എനിക്കറിയത്തില്ല ഗൈസ്. അപ്പോൾ എന്തായാലും നമ്മുടെ അയൺ ഫാം വർക്കാവുന്നതുകൊണ്ട് പിന്നെ ഞാനത് മൈൻഡും ചെയ്തില്ല. ഇപ്പം എത്രയായി നമ്മുടെ അയൺ? ആഹാ, ഇപ്പം ഒരു സ്റ്റാക്ക് മൂന്നെണ്ണം ഉണ്ട്. അപ്പോൾ എന്തായാലും അത് മതി ഗൈസ്. ഇനി ഗൈസ്, ഇന്നത്തെ എപ്പിസോഡിൽ നമുക്ക് ചെയ്യേണ്ട എന്തോന്ന് ഞാൻ പറയാം. ഇന്നത്തെ എപ്പിസോഡിൽ നമുക്ക് ഒരു ഹാപ്പി ഗാസ്റ്റിനെ കണ്ടുപിടിക്കണം ഗൈസ്. അതെ, നമുക്കൊരു നല്ലൊരു ഹാപ്പി ഗാസ്റ്റിനെ കണ്ടുപിടിക്കണം. അപ്പോൾ ഗൈസ്, അതിനു വേണ്ടി നമുക്ക് നെതറിലോട്ട് പോകണം. അതുകൊണ്ട് തന്നെ ഞാൻ എന്താ ഇവിടെ രണ്ട് ഫയർ റെസിസ്റ്റൻറ്റ് അതിൻ്റെ രണ്ട് പോർഷൻ ഉണ്ടാക്കിയിട്ടുണ്ട് ഗൈസ്. അപ്പം നമുക്ക് നേരെ നെതറിലോട്ട് വെച്ച് പിടിക്കാം. അപ്പം ഞാൻ അത് കണ്ടുപിടിച്ചിട്ട് ഞാൻ നിങ്ങളെ അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ ഗൈസ്, അങ്ങനെ ഞാൻ the soul sand ഉള്ള സ്ഥലത്ത് എത്തിയിട്ടുണ്ട് ഗൈസ്. ഇതോ അവിടെ ഇരിക്കുന്നത് ഹാപ്പി ഗാസ്റ്റ് ആണെന്ന് തോന്നുന്നു. അയ്യോ, ഏ ലവനിപ്പോൾ തീ എറിഞ്ഞായിരുന്നാ? ഞാൻ വിചാരിച്ചു അവൻ്റെ സൗണ്ട് കേട്ടപ്പോൾ ഇങ്ങോട്ട് തീ എറിഞ്ഞ് മലത്തിന്ന്. എന്തായാലും ഇവിടെ ഒരു ബാസ്റ്റണും നമുക്ക് കിട്ടിയിട്ടുണ്ട് ഗൈസ്. അതെന്തായാലും കൊള്ളാം ഗൈസ്. അതുമാത്രമല്ല, ഞാൻ വരുന്ന വഴിക്ക് ഒരു വട്ടം ലാവയിലും വീണ് ഗൈസ്. എൻ്റെ കയ്യിൽ ഈ ഒരു പോർഷൻ ഉണ്ടായതുകൊണ്ട് മാത്രം ഞാൻ രക്ഷപ്പെട്ട്. അതുമാത്രമല്ല, ഞാൻ വീട്ടിൽ പോയൊരു മൂന്ന് പോർഷനും കൂടെ ഉണ്ടാക്കി ഗൈസ്. ഏ ഈ മൂന്ന് പോർഷൻ ഉണ്ടായിരുന്നല്ല, അതിൻ്റെ ഒരു കുപ്പി എന്തി? അത് ഞാൻ അവിടെ അവിടെ കണ്ട് ഇട്ടെന്ന് തോന്നുന്നു ഗൈസ്. എന്തായാലും അത് പോട്ട്. നമുക്കിനി എന്തായാലും ആ ഹാപ്പി ഗൈസിനെ എടുക്കാനുള്ള വഴി നോക്കാം ഗൈസ്. ഇവിടെ ഇഷ്ടം പോലെ സ്കെൽട്ടൺസ് കാണും, നമ്മൾ സൂക്ഷിക്കണം. എപ്പോഴാണ് നമ്മളെ അടിച്ചിടുന്നതെന്ന് പറയാൻ പറ്റത്തില്ല. ഇവിടെ ഉണ്ടായിരുന്നു അണ്ണാ, ഞാൻ ചുമ്മാ ഈ വഴിയൊക്കെ ഒന്ന് കറങ്ങാൻ വന്നതാ. അപ്പോൾ ഓവർ വേൾഡിൽ എന്നെ സമ്മതിക്കത്തില്ല നടക്കാൻ. അതുകൊണ്ട് ഗൈസ് ലാമ്പട്ടി ഇരിപ്പുണ്ട്. ആ അതുകൊണ്ടിരിക്കുന്നു ഗൈസ്. അതെടുക്കണം വീറ്റേ. ഞാൻ ഇവിടുന്ന് പയ്യെ അങ്ങോട്ട് ഇറങ്ങട്ടെ. അയ്യോ, ഇവിടുന്ന് ഇനി ഇച്ചിരി കെയർഫുൾ ആയിരിക്കണം. ഓക്കെ, ആ ഓക്കെ ഗൈസ്, ദാ ഇരിക്കുന്നു. എടാ, എന്തോടാ ഒരു സൗണ്ടൊക്കെ കേൾക്കുന്നേ? ഒരു വല്ലാത്ത സൗണ്ടൊക്കെ കേൾക്കുന്നല്ല. എന്തായാലും ഈ ബോണും കൂടെ എടുത്തേക്കാം ഗൈസ്. നമുക്കിച്ചിരി ബോൺ മീലിനൊക്കെ ആവശ്യം വന്നാലും. ഓക്കെ, ഇനിയൊന്നും ഇല്ലല്ലോ ഇവിടെ. ബാ, നമുക്കിനി സ്ഥലം വിടാം. നെതർ അത്ര സേഫായിട്ടുള്ള സ്ഥലമല്ല ഗൈസ്. എന്തായാലും ഇനി നമുക്ക് നേരെ വീട്ടിൽ പോവാം. ഏ നല്ല മഴയാണല്ലോ ഇവിടെ. ഞാൻ പോയി കിടന്ന് ഉറങ്ങട്ടെ. ആഹാ, ഓക്കെ ഗൈസ്, അങ്ങനെ രാവിലെയായി. ഇനി നമുക്ക് ചെയ്യേണ്ട എന്തോന്ന് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഞാൻ പറഞ്ഞുതരാം. ഇനി ഇവനെ കുതിർത്ത് വെക്കണം. നമുക്കെന്തായാലും ഈ വെള്ളത്തിൽ കുതിർത്ത് വെച്ചേക്കാം ഇവനെ. ദാ ഇങ്ങോട്ട് വെച്ചാലാ, ആ ഇങ്ങോട്ട് വെച്ചേക്കാം. ഓക്കെ, ആ അവനെ കുതിർക്കാൻ വെച്ചിട്ടുണ്ട്. എടാ യവനാരടാ, ഓടാ അവിടുന്ന്. ഓക്കെ, അയ്യോ, ഓക്കെ ഗൈസ്, ആ പച്ച എന്തൊക്കെയോ വരുന്നുണ്ട് കേട്ടോ. ഇത് ഇപ്പം തന്നെ വരുമോ? എന്തൊക്കെയാ സൗണ്ട് കേൾക്കുന്നുണ്ട് ഗൈസ്. എന്തായാലും അതാവട്ടെ ഗൈസ്. ഇനി നമുക്ക് ചെയ്യേണ്ട എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഹാപ്പി ഗാസ്റ്റ് തിന്നുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്നോ ബാളാണ്. സ്നോ ബാൾ നമുക്ക് കണ്ടുപിടിക്കണം. അപ്പോൾ ഫസ്റ്റ് എപ്പിസോഡിൽ ഞാൻ ഇവിടെ ഇവിടെ ഒരു സ്നോ ഉള്ള സ്ഥലം കണ്ടിട്ടുണ്ട് ഗൈസ്. അതുണ്ടെങ്കിൽ നമുക്ക് അത്രയും നല്ലതായിരിക്കും. നമുക്ക് ടേം ചെയ്യാൻ ആ ഒരു സാധനം വേണമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് ഞാൻ ഹാപ്പി ഗാസ്റ്റിനെ കൊണ്ടിടുന്നത് ഗൈസ്. ഇവിടെ എവിടെയോ ആണ് ഞാൻ കണ്ടത്. ഇവിടെ ഇവിടെ എവിടാണത്? ദോണ്ട ഗൈസ്, ഇല്ല ഭാഗത്ത് എവിടോ ആയിട്ടാണ് ഞാൻ കണ്ടത്. എന്തായാലും അതിൻ്റെ മണ്ടയ്ക്കൊന്ന് കയറി നോക്കട്ടെ. ആ ദോണ്ട ഗൈസ്, കിട്ടി കിട്ടി കിട്ടി. അപ്പം അത് നമുക്ക് ഇച്ചിരി ഇങ്ങ് എടുത്തേക്കാം. ഓക്കെ ഗൈസ്, ഇത്രയും സ്നോ മതിയായിരിക്കും അല്ലേ? ആഹാ, തെന്നുന്ന് കൊള്ളാലോ ഗൈസ്. അതിനിടെ എൻ്റെ കയ്യിൽ നിറഞ്ഞ്. ഓ, ഞാൻ ചെറുതായിട്ട് നിൽക്കണേ ഗൈസ്. ഇത് കണ്ടോണേ, കണ്ടാ? ഞാൻ ഒരു സാധനം മാറ്റുമ്പോൾ അത് ഫുള്ളായിട്ട് അങ്ങ് കയറുക. എന്തായാലും ഇത്രയും സ്നോ മതി നമുക്ക്. എൻ്റെ പൊന്നോ, ഇതിച്ചിരി കൂടിപ്പോയോ എന്നെനിക്കൊരു ഡൗട്ട്. എന്തായാലും ആട്ടെ, നമ്മുടെ ഗ്യാസിന് കൊടുക്കാൻ വേണ്ടിയല്ലേ ഗൈസ്. ഇനി നമുക്ക് വേറൊരു സാധനം കൂടെ പണിയണം. ഇവൻ്റെ മണ്ടയ്ക്കിരുന്ന് നമുക്ക് പറക്കണ്ടേ? അപ്പം അതിന് വേണ്ടി ഒരു സാധനം കൂടെ പണിയണം. അപ്പം അതിൻ്റെ പേരെന്തുവായിരുന്നു? അതിൻ്റെ പേരെന്താണെന്ന് അറിയത്തില്ല. എന്തായാലും നമുക്ക് ക്രാഫ്റ്റിംഗ് ടേബിളിൽ നോക്കാം. എന്നിട്ട് അതും കൂടെ ഒന്ന് ക്രാഫ്റ്റ് ചെയ്യാം. ഓ ഗൈസ്, ഇവിടുന്ന് എൻ്റെ ബേസ് കണ്ട നല്ല രസമുണ്ടല്ലേ ഗൈസ് കാണാൻ? അടിപൊളി. ഓഹോ, നമുക്ക് എന്തായാലും താഴോട്ട് പോവാം. ആഹാ, ഇവിടെ ഇങ്ങനെയുണ്ടോ? അയ്യോ, ഇവിടുന്ന് ഇനി ഇറങ്ങുന്നത് ആ കുഴപ്പമില്ല. പയ്യെ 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 പയ്യെ, അയ്യോ, പയ്യെ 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 പയ്യെ, അയ്യോ. ആ ഓക്കെ ഗൈസ്, അങ്ങനെ താഴെ എത്തി. ഇനി നമുക്ക് ക്രാഫ്റ്റിംഗ് ടേബിളിൽ പോയി നോക്കട്ടെ. ഇവൻ എന്തോ ആയി ഗൈസ്. ഇത് എത്ര സമയം എടുക്കുമെന്നറിയത്തില്ലല്ലോ. ഇവൻ ചിരിക്കുന്നൊന്നുമില്ലല്ലോ ഹാപ്പി എന്ന് പറഞ്ഞിട്ട്. കൊച്ചു കൊച്ചാണ് കേട്ടാ. എന്തായാലും ഇച്ചിരി വെള്ളത്തിൽ കിടക്കട്ട്, ചെറുക്കനൊന്ന് ഓണാവട്ട്. അപ്പോഴത്തേക്കും നമുക്ക് മറ്റേ സാധനം പണിയാം. എന്തുവായിരുന്നു എൻ്റെ പേര്? നോക്കട്ടെ. അയ്യോ, എൻ്റെ കയ്യിൽ ഫുള്ള് സാധനങ്ങൾ ഗൈസ്. ഞാൻ ഇതൊന്ന് സോർട്ട് ചെയ്തിട്ട് വരാം. ഓക്കെ ഗൈസ്, ഇനി നമുക്ക് സാധനം എന്ത് ചെയ്യും നോക്കട്ടെ. അതിൻ്റെ പേരെന്തോ? ആ താ ഇരിക്കുന്നു ഗൈസ്. ഒരു വൂളും രണ്ട് ഗ്ലാസും മതി. അത് നമ്മളിപ്പോൾ ഒപ്പിക്കത്തില്ലേ? ഓക്കെ, ഒരു വൂൾ എടുത്തിട്ടുണ്ട്. ഓക്കെ ഗൈസ്, ഒരു വൂൾ ഇവിടെ വെക്കുക, രണ്ട് ഗ്ലാസ് ഇവിടെ ഇവിടെയും, പിന്നെ മൂന്ന് ലെതർ. ഓക്കെ ഗൈസ്, ദാ ഇരിക്കുന്നു യെല്ലോ ഹാർനസ്. ഹാർനസ് എന്നാണ് ഇതിൻ്റെ പേര് കേട്ടാ. എന്തായാലും അവൻ വരട്ടെ. ചെറുക്ക ഇന്ന് വല്ല ഉണരുവോ? കുറെ നേരമായല്ലോ ഇത്. ഇവനെ ഒന്ന് കണ്ടിട്ട് വേണം നമുക്കൊന്ന് ഇവൻ്റെ പുറത്ത് കയറി ഒന്ന് പറക്കാൻ. ഇവിടെ എല്ലാം ഫുള്ളൊന്ന് പറന്ന് കാണണം എനിക്ക്. ഇവനൊന്ന് ഓണാവണ്ടേ ഇനി? ചാനേ, എന്തായാലും സങ്കടം ഉണ്ടേ പറഞ്ഞു തീർക്കാം. ഏയ് ഓ, വിഷമിച്ചിരിക്കുകയാണ് ഗൈസ്, പാവം ഗൈസ്. അപ്പം അവനൊന്ന് ഓണായി വരുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അങ്ങനെ കുറേ സമയത്തിന് ശേഷം ദാണ്ട ഗൈസ് അവൻ പറക്കാൻ തുടങ്ങി. ദാ അവനിപ്പം ചിരിക്കുന്നുണ്ട് കേട്ടോ, നന്നായിട്ട് ചിരിക്കുന്നുണ്ട്. എന്തായാലും നമ്മുടെ കയ്യിരിക്കുന്ന സ്നോ ബോൾ അവനൊന്ന് കൊടുത്തു നോക്കാം.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ലാൻഡിലോട്ട് വാ. അയ്യോ എടാ എടാ അറിയാതെ അറിയാതെ, അയ്യോ ഞാൻ അറിയാതെ അവനെ എറിഞ്ഞു ഗൈസ്. വാ അടുത്തോട്ട് വാ, അടുത്തോട്ട്. ആ ഓക്കെ, തിന്ന് തിന്ന് വളരെ. ഏ ഞാൻ വിചാരിച്ചു അതിനിടെ വളർന്നെന്ന്. ആ തിന്ന് ഗൈസ്. കുഞ്ഞാണ് കേട്ടാ, നല്ല കുഞ്ഞാണ്. എൻ്റെ സൗണ്ട് കേട്ടാ. ചേട്ടാ ഇത് ഭയങ്കര തീറ്റയാണല്ലോ ഇത്. തിന്നടാ. ആ ആ ഓ വെയിറ്റ് ചെയ്യുന്ന, തിന്ന്. ഏ വളർന്ന്, ഏ വളർന്നടേ. ഏ കാണാൻ കൊള്ളാം ഗൈസ്. എന്നാ പിടിക്ക്. ഏ ഓ ഗൈസ് അടിപൊളി, എൻ്റെ മോനെ ഗൈസ് ഒരു രക്ഷയില്ല കേട്ടാ. വെയിറ്റേ. ഓ ഗൈസ് ഇവനെ ഇതിനകത്തിപ്പോ ആ ഇങ്ങനെയല്ലേ നമുക്കിതിനകത്ത് നിൽക്കാനും പറ്റും ഗൈസ്. കണ്ടാ അടിപൊളി. ഇവനപ്പോൾ പറ്റിയൊരു പേര് നിങ്ങൾ കമൻറ്റ് ചെയ്യുക ഗൈസ്. ഇവനെ ഇനി നമുക്ക് അങ്ങനെ വിളിക്കാം. അപ്പം നിങ്ങൾക്ക് വല്ല പേരും കിട്ടുവാണെങ്കിൽ കമൻറ്റ് ചെയ്യുക. പിന്നെ ഗൈസ് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, മസ്റ്റായിട്ട് കമൻറ്റ് ചെയ്യണം. പക്ഷെ എന്തായാലും കൊള്ളാമല്ലേ, അടിപൊളി. ഇവിടുന്ന് എൻ്റെ ബേസും കാണാൻ കൊള്ളാം, നൈസ്. നമുക്ക് ഇന്നൂടെ ആ ഇന്ന് നമുക്ക് അങ്ങോട്ടൊക്കെ ഒന്ന് മാറാം ഗൈസ്. ഇത് മാക്സിമം എവിടെ വരെ പൊങ്ങുമെന്ന് അറിയത്തില്ല. ഓ അടിപൊളി. ഇവനെ എനിക്ക് ഒരുപാട് ഇഷ്ടമായി ഗൈസ്. അവൻ ഇച്ചിരി സ്ലോ ആണെന്നേ ഉള്ളൂ, പക്ഷേ എനിക്കവനെ ഇഷ്ടപ്പെട്ട് ഗൈസ്. കൊള്ളാം, കണ്ടാ ചിരിച്ചുകൊണ്ട് കണ്ണാടിയിട്ട്, ആഹാ അടിപൊളി. ഇനി നമുക്ക് ആകാശത്തൂടൊക്കെ ഇങ്ങനെ പറക്കാം. ഓഹോ പിന്നെ നമുക്ക് പറന്ന് ബിൽഡ് ചെയ്യാം. ബിൽഡിനാണ് ഗൈസ് ഇവനെ സാധാരണ യൂസ് ചെയ്യുന്നത്. എന്തായാലും കൊള്ളാം, അടിപൊളി ഗൈസ്. ഇപ്പോൾ ഇവന് പറ്റിയൊരു പേര് നിങ്ങൾ കമൻറ്റ് ചെയ്യുക ഒരിക്കലും മറക്കരുത്. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല്. നമുക്കപ്പം യവന് വേണ്ടി വേറൊരു എന്താ പറയുക ഒരു ബിൽഡൊക്കെ പണിയണം. അപ്പോൾ അത് നമുക്ക് അടുത്ത എപ്പിസോഡിൽ സെറ്റ് ചെയ്യാം. അപ്പോൾ ഗൈസ് ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന വിചാരിക്കുന്നു. അപ്പം ഓക്കെ ബൈ ഗൈസ്. ഗൈസ് പിന്നെ പേര് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, അതേപോലെ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇന്നത്തെ വീഡിയോയ്ക്ക് ഒരു ഇരുപത് ലൈക്കെങ്കിലും നമുക്ക് കിട്ടിയിരിക്കണം. ഓക്കെ, അപ്പം നിങ്ങൾക്കുള്ള ഗോളാണത്. അപ്പം ഓക്കെ ബൈ. എടാ എന്നെ താഴെ ഇറക്കടാ എന്നെ. ഡേയ് ഞാൻ എങ്ങനെ താഴെ ഇറങ്ങുന്നേ? ചേട്ടാ ഏ ഇറങ്ങണ താഴെ. ദാ പൊങ്ങുന്നു. എൻ്റെ താഴെ എങ്ങനെ ഇറങ്ങോടാ? ഡേയ് താഴെ ഇറക്കടാ എന്നെ. ഞാനെങ്ങനെ താഴെ ഇറങ്ങുന്നേ? ചേട്ടാ ആവേശത്തിന് പൊങ്ങുകയും ചെയ്തല്ലോ. താഴോട്ട് നോക്കിയാൽ മതിയെന്ന് തോന്നുന്നു. ആ ഓക്കെ, താഴോട്ട് നോക്കിയാൽ മതിയാ. അപ്പൊ ഇനി അങ്ങോട്ട് വല്ലതും പറന്ന് പോവോ? ഇവിടെ വല്ലതും പാർക്ക് ചെയ്തിട്ടേക്കാം.
<laughs> ഡാ പോവല്ലേ ഡേയ്, ദാ പോന്ന്. ഡേയ് നിക്കടാ അവിടെ. ഊ ദോ പോന്ന്. ഡാ നിക്കടാ അവിടെ. ഡേയ് ഡേയ് ഹേയ്, അവൻ പോയി. നിക്ക്, ഷീൽഡ് ഓഫ് ആക്കട്ട്. നിക്കടാ അവിടെ. ഡാ ദോ ദോ പറക്കുന്നവൻ. ഡേ അവൻ പറന്ന് പോവാ. ഡേ ഇങ്ങ വാടാ, ഡാ താഴെ ഇറങ്ങടാ. ഷെടാ എവനെ കെട്ടാന്ന് വെച്ച് കഴിഞ്ഞാ. ഷെടാ എവൻ ഇത് അങ്ങോട്ട് പോന്ന്. ഡാ താഴെ ഇറങ്ങടാ. ഡേ ചിരിക്കണ. ആ ഓക്കെ, വാ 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 വാ. ഓക്കെ, ഇനി ഇവിടുന്ന് എവിടെയായാലും പറന്ന് പോയി കഴിഞ്ഞാൽ ഞാൻ കണ്ടോണം കേട്ടല്ലേ. അപ്പം അപ്പം ബൈ. ഓക്കെ ബൈ, നിങ്ങളും പോയിക്കോ. ബൈ, ടാറ്റാ.